സ്കിൽ ടെസ്റ്റിലെ ഒന്നാമത്തെ മൊഡ്യൂളായ ലിബ്രെ ഓഫീസ് റൈറ്ററിൽ നിന്ന് പ്രധാനമായിട്ടും ചോദിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് നിലവിലുള്ളൊരു ഫയൽ തുറന്നിട്ട് ചെയ്യാനായിരിക്കും കൂടുതൽ വരിക. അപ്പോൾ ഇപ്പം ഞാനൊരു ഫയൽ തുറന്ന് വെച്ചിട്ടുണ്ട്. സ്കൂൾ വിക്കിയുമായി ബന്ധപ്പെട്ടൊരു ആർട്ടിക്കിളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു പിക്ചർ ഇൻസേർട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇൻസേർട്ടിൽ ഇമേജ്, സ്കൂൾ ഡോക്യുമെൻറ്റ്സിൽ സ്കൂൾ വിക്കി ലോഗോ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് ഓപ്പൺ അടിച്ചാൽ അതിവിടെ വരും. അപ്പോൾ അത് വലിയ ചിത്രമാണ്. അപ്പോൾ അത് നമുക്ക് ചെറുതാക്കണം. ചിത്രത്തിൽ സൈഡിൽ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്തിട്ടൊന്ന് ചെറുതാക്കിയാൽ ചെറിയ ചിത്രമായി മാറും. ഇത് നമ്മൾ എവിടെയാണോ പറഞ്ഞത്, മാതൃകയിലൊക്കെ പറഞ്ഞത് എവിടെയാണോ അങ്ങോട്ട് നമുക്ക് കൊണ്ടുവന്ന് ഡ്രാഗ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ആദ്യത്തിലാണ് വേണ്ടതെങ്കിൽ ആദ്യത്തെ ക്ലിക്ക് ചെയ്തു. ഇനി നമ്മോട് പറയും ഈ ചിത്രവും ടെക്സ്റ്റും തമ്മിലുള്ള അകലം 0.40 അല്ലെങ്കിൽ 20 ഒക്കെ ആക്കണമെന്ന് പറയും. അതിന് ചെയ്യേണ്ടത് ഈ ചിത്രത്തിലൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് റൈറ്റ് ക്ലിക്ക്, പ്രോപ്പർട്ടീസ്, ഇവിടെ റാപ്പ് എന്ന ടാബ് കാണും. റാപ്പ് ഇവിടെയാണ്. അപ്പോൾ ചിത്രത്തിൻ്റെ ഇടതുവശം ലെഫ്റ്റ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏതാണോ വേണ്ടത്, ഇപ്പോൾ എത്രയാണോ പറഞ്ഞിട്ടുള്ളതും, ഇപ്പോൾ 0.40 ആണെങ്കിൽ 40 ആക്കുക. ഇനി എല്ലാ ഭാഗത്തും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദ്യത്തിൽ എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് അത് ചെയ്യണം. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, ചിത്രവും നമ്മുടെ പാരഗ്രാഫും തമ്മിൽ ഈ 40 അകലം ഉണ്ട്. ഇനി മറ്റൊന്ന് ചോദിക്കാനുള്ളത്, ഇന്ന ഭാഗം മുതൽ പാരഗ്രാഫ് ആക്കണം എന്ന് പറയും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ മുതൽ പുതിയ പാരഗ്രാഫ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റർ അടിച്ചാൽ മതി. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി മറ്റൊന്ന് പറയുന്നത് പാരഗ്രാഫുകൾ തമ്മിലുള്ള അകലം. ഇപ്പോൾ ഇവിടെ രണ്ട് പാരഗ്രാഫാണ്. പാരഗ്രാഫുകൾ തമ്മിലുള്ള അകലം ഇത്ര വേണമെന്ന് പറയും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രണ്ട് പാരഗ്രാഫും സെലക്ട് ചെയ്യുന്നു. ഫോർമാറ്റിൽ പാരഗ്രാഫ്, ഇവിടെ ഇൻഡൻസ് ആൻഡ് സ്പേസിംഗ് എന്നുള്ളതിൽ പാരഗ്രാഫ് എബോവ് പാരഗ്രാഫ് അകലം എത്രയാണോ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ ചെയ്യുക. ഇപ്പോൾ 0.11 cm ആക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ എത്രയെന്ന് പറയില്ല, എത്രയാണ് പറയുക അത് ചെയ്യണം. ഇപ്പോൾ പാരഗ്രാഫുകൾ തമ്മിലുള്ള അകലം അങ്ങനെ ആക്കി. ഇനി വരികൾ തമ്മിലുള്ള അകലം ചെയ്യാൻ പറയും. അതൊക്കെ ഒന്നിച്ച് തന്നെ ചെയ്യാം. ഇപ്പോൾ ഈ പാരഗ്രാഫിലെ വരികൾ തമ്മിലുള്ള അകലം 1.5 വേണമെന്ന് പറഞ്ഞാൽ ഫോർമാറ്റിൽ പാരഗ്രാഫ് ലൈൻ സ്പേസിങ്, വരികൾ തമ്മിലുള്ള അകലം ലൈൻ സ്പേസിങ് സിംഗിൾ ആണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ 1.15 ഉണ്ട്, 1.5 ഉണ്ട്. പറഞ്ഞിട്ടുള്ളത് എന്താണോ അത് ചെയ്യാം. 1.5 ഓക്കെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഈ ഇതിലെ വരികൾ തമ്മിലുള്ള അകലം 1.5 ആണ്. ഈ രണ്ട് കാര്യങ്ങളും പ്രധാനമായിട്ടും എല്ലാ ചോദ്യത്തിലും കാണുന്നതാണ്. വരികൾ തമ്മിലുള്ള അകലം, പാരഗ്രാഫുകൾ തമ്മിലുള്ള അകലം, ചിത്രങ്ങൾ തമ്മിലുള്ള ചിത്രവും ടെക്സ്റ്റും തമ്മിലുള്ള അകലം. ഇത് ഒന്ന് ശ്രദ്ധിക്കുക.